തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്റ്റേഷനറി കടയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്ന വിൽപ്പന. ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ നാലുപേർ പിടിയിൽ. തലശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആയിരത്തിലേറെ പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. കടയുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത് താൽക്കാലികമായി അടച്ചുപൂട്ടി.
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആയിരത്തിലേറെ പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. സ്റ്റേഷനറി കടയുടെ മറവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ നാലുപേരാണ് പിടിയിലായത്. സാധാരണ വെറ്റിലപ്പാക്കു മുതൽ ഹൻസ്, കൂൾ തുടങ്ങി പുത്തൻ പുകയില ഉൽപ്പന്നങ്ങളും ഇവരിൽ നിന്നും പിടികൂടി. വെസ്റ്റ് ബംഗാൾ സ്വദേശി അക്തർ ജമാൻ പ്രമാണി, തലശ്ശേരി സ്വദേശി പി സുമേഷ്, പാലയാട് സ്വദേശികളായ വേണുഗോപാൽ, ജിവിനേഷ് എന്നിവരാണ് പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഇത് രണ്ടാം തവണയാണ് പിടിയിലാക്കുന്നത്. ഇയാളിൽ നിന്നും ആറായിരത്തിലേറെ രൂപയും കണ്ടെടുത്തതായി അധികൃതർ പറഞ്ഞു.
നഗരസഭ നടത്തുന്ന പരിശോധനകളുടെ ഭാഗമായി ഹെൽത്ത് സ്ക്വാഡ്, ഹെൽത്ത് സ്ക്വാഡും ശക്തമായ പരിശോധന നടത്തുന്നു. ഇപ്പോഴത്തെ ലഹരി മാധ്യമ ലഹരി പ്രശ്നങ്ങളെ ഭാഗമായിട്ട് ലഹരി വിമുക്തമാക്കേണ്ട നഗരസഭയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പരിശോധന നടത്തിയത്. ഇന്ന് പരിശോധനയുടെ ഭാഗമായിട്ട് പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വലിയൊരു അളവിൽ നമ്മൾ കണ്ടു പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഈ ഇതിന് ഈ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് താൽക്കാലികമായി ക്യാൻസൽ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള അതിശക്തമായ നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും കണ്ടെത്തുകയും കണ്ടെത്തുന്ന മുറയ്ക്ക് ഇതിനെതിരെ കർക്കശമായ നഗര നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.
Health inspector Anilkumar Vilangil, health inspector Nithya Madhavan, P T Joshimon, driver Sunilkumar തുടങ്ങിയവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. സ്റ്റേഷനറി കടയുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും കട താൽക്കാലികമായി അടച്ചുപൂട്ടുകയും ചെയ്തു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Free times news, Thalassery.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.